നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദിയിൽ കഴിഞ്ഞ ദിവസം 1256 പുതിയ രോഗികളും 1155 രോഗമുക്തിയും റിപ്പോർട്ട് ചെയ്തു. ഇതോടെ രാജ്യത്തെ കോവിഡ് രോഗികളുടെ ആകെ എണ്ണം 5,16,949-ഉം ആകെ രോഗമുക്തരുടെ എണ്ണം 4,97,965-ഉമായി. ഇന്ന് 14 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ രാജ്യത്തെ ആകെ മരണം 8,285ആയി. UAE 1507 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 1455 പേർ സുഖം പ്രാപിക്കുകയും 3 പേർ മരണപ്പെടുകയും ചെയ്തു. പുതുതായി നടത്തിയ 1,89,046 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ 6,70,208 പേർക്ക് UAE Covid സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഖത്തറിൽ ശനിയാഴ്ച 124 പേർക്ക് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചു. ഇവരിൽ 76 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗബാധ. 48 പേർ വിദേശത്ത് നിന്നെത്തിയവരാണ്. 112 പേർ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ രോഗമുക്തി നേടി. പുതിയ കോവിഡ് മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. 599 പേരാണ് ഇതുവരെ മരണപ്പെട്ടത്. ബലിപെരുന്നാൾ പൊതു അവധിയും വാരാന്ത്യാവധിയും ഉൾപ്പെടെ 6 ദിവസത്തിന് ശേഷം ഞായറാഴ്ച സർക്കാർ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ഓഫീസുകളിലേക്ക് മടങ്ങും. UAE ജോലി സ്ഥലത്തെത്തേണ്ട ജീവനക്കാർ PCR പരിശോധന പൂർത്തിയാക്കുന്ന തിരക്കിലായിരുന്നു. സർക്കാർ ഓഫീസുകളിലെ ജീവനക്കാർ 4 ദിവസത്തെ കോവിഡ് പരിശോധന അബുദാബിയിൽ നിർബന്ധമാക്കിയ ശേഷം ജീവനക്കാർക്കൊപ്പം ഇടപാടുകാരും വിവിധ കോവിഡ് പരിശോധനാ കേന്ദ്രങ്ങളിൽ പരിശോധനയ്ക്ക് ശനിയാഴ്ച രാവിലെ മുതൽ എത്തിയിരുന്നു. ഖത്തറിലേക്കുള്ള യാത്രാച്ചട്ടം പുതുക്കിയെന്ന പ്രചാരണം തെറ്റാണെന്ന് ഖത്തറിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. വിസിറ്റിംഗ് ഓൺ അറൈവൽ യാത്രക്കാർക്ക് 10 ദിവസത്തെ ഹോട്ടൽ ക്വാറന്റൈൻ വേണമെന്ന് നിബന്ധന ഏർപ്പെടുത്തിയിട്ടില്ല. വാക്സിനേഷൻ പൂർത്തിയാക്കിയ സന്ദർശക വിസക്കാർക്കുള്ള ക്വാറന്റൈൻ ഇളവുകൾ തുടരുമെന്ന് ഖത്തർ ട്രാവൽ പ്രോട്ടോകോൾ വിഭാഗം അറിയിച്ചു. Lulu group chairman MA Yusuff Ali Abu Dhabi chamber director board vice ചെയർമാനായി നിയമിച്ചു. അബുദാബി കിരീടാവകാശിയും UAE സായുധ സേന ഡെപ്യൂട്ടി സുപ്രീം കമാൻഡറുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് അൽ നഹ്യാനാണ് ചേംബർ ഡയറക്ടർ ബോർഡ് പുനഃസംഘടിപ്പിച്ച് ഉത്തരവിറക്കിയത്. ഡയറക്ടർ ബോർഡിലുള്ള ഏക ഇന്ത്യക്കാരനാണ് യൂസഫ് അലി. അബുദാബിയിലെ വാണിജ്യ വ്യവസായ രംഗത്ത് നിന്നുള്ള 29 പ്രമുഖരെയാണ് പുതിയ ഡയറക്ടർ ബോർഡിൽ നിയമിച്ചത്. ടോക്കിയോ ഒളിമ്പിക്സിൽ ഖത്തറിന്റെ സൂപ്പർ താരങ്ങൾ ഇന്നിറങ്ങുന്നു. വെള്ളിയാഴ്ച രാത്രിയോടെ തിരിതെളിഞ്ഞ വിശ്വമേളയിൽ ഖത്തറിന്റെ പതാക വാഹകയായ തല അബൂജാബാറയുടെ നേതൃത്വത്തിൽ ഇന്ന് വിവിധ ഇനങ്ങളിൽ താരങ്ങൾ മത്സര ട്രാക്കിലേക്ക്. ശനിയാഴ്ച വൈകി നടന്ന തുഴച്ചിൽ സിംഗിൾസ് റെപ്പാഷയിൽ മത്സരിച്ച തല അബുജാറ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. ഞായറാഴ്ച പുലർച്ചെയാണ് സെമി ഫൈനൽ മത്സരം. ജൂഡോയിൽ അയ്യൂബ് അൽ ഇദ്രിസിയും ബീച്ച് വോളിബോളിൽ അഹ്മദ് തിജാൻ ഷെരീഫ് യൂനുസും ടീമും ഇന്ന് മത്സരത്തിന് ഇറങ്ങും. 11 വിഭാഗം വിദേശികൾക്ക് സൗദിയിൽ സ്വദേശികൾക്ക് തുല്യമായ ചികിത്സയും ആരോഗ്യ പരിചരണവും ലഭ്യമാക്കുമെന്ന് യൂണിഫൈഡ് നാഷണൽ പ്ലാറ്റ്ഫോം അറിയിച്ചു. ഗാർഹിക തൊഴിലാളികൾ, തടവുകാർ, സാമൂഹിക അഭയകേന്ദ്രങ്ങളിൽ കഴിയുന്നവർ എന്നിവർ ഉൾപ്പെടുന്നതാണ് പ്രത്യേക പരിഗണന ലഭിക്കുന്നവർ. രാജ്യത്ത് സ്വദേശി പൗരന്മാർക്കുള്ളതിന് സമാനമായ മുഴുവൻ ആരോഗ്യ പരിചരണവും ചികിത്സയും ലഭിക്കുന്ന വിദേശികളുടെ പട്ടികയാണ് യൂണിഫൈഡ് നാഷണൽ പ്ലാറ്റ്ഫോം പുറത്തിറക്കിയത്. സ്വദേശി പൗരന്മാരുടെ വിദേശികളായ ഭാര്യമാർ, സൗദി വനിതകളുടെ വിദേശികളായ ഭർത്താക്കന്മാർ, ഇവർക്കുണ്ടാകുന്ന മക്കൾ, ഗാർഹിക ജീവനക്കാർ, തടവുകാർ, സാമൂഹിക അഭയകേന്ദ്രങ്ങളിലെ വയോജനങ്ങൾ, സർക്കാർ ചെലവിൽ ചികിത്സാ സേവനം വ്യവസ്ഥ ചെയ്യുന്നതിന് തൊഴിൽ കരാറിൽ ഏർപ്പെട്ടവർ, നിയമാനുസൃത താമസരേഖയുള്ള ക്ഷയരോഗികൾ, ഹജ്ജ് ഉംറ തീർത്ഥാടനത്തിൽ അസുഖബാധിതരായവർ, രാജ്യത്തിന്റെ ദക്ഷിണ പശ്ചിമ ഭാഗങ്ങളിൽ കഴിയുന്ന യമൻ ഗോത്രക്കാർ എന്നിവരുൾപ്പെടുന്നതാണ് പ്രത്യേക വിഭാഗങ്ങൾ. ഇന്ത്യയിൽ നിന്ന് ഓൺ അറൈവൽ വിസയിൽ വരുന്നവർക്ക് ഹോട്ടൽ ക്വാറന്റൈൻ നിർബന്ധമാണോ എന്നതുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പങ്ങൾക്ക് അറുതിയായി. നിലവിലെ യാത്രാ നിയമങ്ങളിൽ പുതിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ലെന്നും സന്ദർശക വിസയിൽ വരുന്നവർക്ക് 10 ദിവസത്തെ ഹോട്ടൽ ക്വാറന്റൈൻ വേണമെന്ന നിർദ്ദേശം നൽകിയിട്ടില്ലെന്നും അധികൃതർ അറിയിച്ചു. കുവൈറ്റിൽ ഉമ്മുനഗ ഏരിയയിൽ നിന്ന് കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം ഉദ്യോഗസ്ഥർ നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം ലഭിച്ചത്. ഇയാളെ കാണാനില്ലെന്ന പരാതി ലഭിച്ചതിന് പിന്നാലെ CID ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തി വരികയായിരുന്നു. കാണാതെയായ ആളുടെ വാഹനം കണ്ടെത്തിയതിന് പിന്നാലെയാണ് മൃതദേഹവും അന്വേഷണ സംഘം കണ്ടെടുത്തത്. ബലപ്രയോഗത്തിന്റെയോ അടിപിടികളുടെയോ സൂചനകളൊന്നും മൃതദേഹത്തിൽ നിന്ന് ലഭിച്ചിട്ടില്ല. മരണത്തിലേക്ക് നയിച്ച കാരണമുൾപ്പെടെ കണ്ടെത്താൻ മൃതദേഹം ഫോറൻസിക് വിഭാഗത്തിന് കൈമാറിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.